നല്ല ഭംഗിയുള്ളൊരു ബേൺഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്ന പ്യുവർ georgette-ൽ അടുത്ത heavy hand work A line കുർത്തിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ തന്നെയാണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven double nine free shipping. നമ്മുടെ അടുത്ത ഷെയ്ഡ് വരുന്നത് ലാവൻഡർ പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഈ രണ്ട് കളേഴ്സിലാണ് ഈ ഡിസൈൻ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ സോഫ്റ്റ് georgette ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven double nine free shipping. വെർട്ടിക്കാനിൽ വരുന്ന ഒരു സൂപ്പർ കോട്ട് സെറ്റും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ലെമൺ യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ലൊരു ബിഗ് ഫ്ലോറൽ പ്രിന്റുകളുള്ള വെർട്ടിക്കാനാണ് ഫാബ്രിക് വരുന്നത്. വെർട്ടിക്കാൻ കോട്ടൺ ടൈപ്പ് ആണ്, അതായത് ബ്രീത്തബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ചെറിയൊരു ഗ്ലേസിംഗ് ഉണ്ട്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഡിക്ലൈറ്റ് ആണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആയിട്ട് സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. വെർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. വെർട്ടിക്കാൻ ഫാബ്രിക് അറിയാലോ, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവന്നിരിക്കുന്ന വെർട്ടിക്കാനാണ് കേട്ടോ ഇത്. അതായത് കോട്ടൺ പോലെ തന്നെ നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. കണ്ടോ, റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിലേക്ക് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ ഈ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടം ആണ്. കണ്ടോ, ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോരിയും വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് eight double nine free shipping.